നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഇന്നും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനൊപ്പം, നമ്മുടെ നവീൻ രാഗിയോടൊപ്പം തന്നെയാണ് ഇന്നും ഞങ്ങളുടെ യാത്ര. എന്തായാലും ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്?
ಬೇಗೂರು.
ബേഗൂർ.
ಹಾಂ
ബേഗൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം കർണാടക തന്നെയാണ്, Kodagu district ആണല്ലേ?
ಹಾಂ, Kodagu district, Karnataka state. ಹಾಂ,
Okay okay. ആ ഓക്കെ. അപ്പോൾ സന്തോഷം, നമ്മുടെ വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ ഒരുമിച്ചുള്ള യാത്ര. ഇനി ഒരുപാട് ദിവസം ഇങ്ങനെ നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. നമ്മൾ ഒരുപാട് വ്യത്യസ്തമായ അതിഥികളെ തേടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ എന്ത് കൂടുതലും നമ്മൾ നവീൻജിയുടെ യാത്രക്കിടയിൽ കിട്ടിയിട്ടുള്ള, ഈ ഒരു ലൊക്കേഷനിൽ കിട്ടിയിട്ടുള്ള അതിഥികൾ ഏതൊക്കെയാണ് ഓർമ്മയിൽ? ഒരു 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 ചെറിയ കണക്ക്.
ಊರ ಮೇಲೆ ಬಂದ ഇവിടെ റെസ്ക്യൂ കോൾസ് കുറവാണ്.
കുറവാണ്.
ಹಾಂ, ಹಾಗೆ ಕೋಬ್ರಸ್ പിന്നെ Russell viper, Sharra Sharra പാമ്പ് ಆಲ್ಮೋಸ್ಟ್.
cobra, Russell swiper, ചേർ, ഇത്രയൊക്കെ ഉള്ളൂ.
ಹಾಂ, ಬೇಗೂರು ಹತ್ರ.
പിന്നെ നമുക്ക് പക്ഷേ ഈ ഒരു ലൊക്കേഷൻ കണ്ടിട്ടേ നമ്മൾ മലബാർ പിറ്റ് വൈപ്പർ, ഹമ്പി ന്യൂസറൊക്കെ വരാൻ സാധ്യതയില്ല, ബാമ്പു പിറ്റ് വൈപ്പറൊക്കെ വരാൻ സാധ്യത കൂടുതലല്ലേ?
ಅದೇ ಅದೇ. ಹಾಂ, ಇಲ್ಲ, ನಾನು ಇನ್ನುವರೆ ರೆಸ್ಕ್ಯೂ ಹಾಕಿಟ್ಲ ಈ ಲೊಕೇಶನ್.
ഇവിടെ റെസ്ക്യൂ ചെയ്യേണ്ട കാര്യമില്ലല്ലേ?
ಹಾಂ, ಅದೇ ಅದೇ.
അതിപ്പോൾ കാണുന്ന സാധനങ്ങൾ മാത്രം.
പിന്നെ ഇത് ಇಂಟೀರಿಯರ್ ಅಲ್ಲ, ഒരേ വീട്ടിൽ കുറേ എസ്റ്റേറ്റിൽ ഒരേ വീടുണ്ട്, സിംഗിൾ വീടുണ്ടാവും.
ഓ, സിംഗിൾ വീട്. അപ്പോൾ അത് പോകാനുള്ള സാഹചര്യമുണ്ട്, യാത്ര ചെയ്യാം.
ಹಾಂ ಹಾಂ, ಅದೇ ಅದೇ.
അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല. നമ്മൾ ബേഗൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടെ ഒരു പ്രിയപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ ഒരു കോൾ വന്നു. ആ കോളിലേക്ക് നമ്മൾ ഒരുമിച്ച് വന്നപ്പോൾ ഒരു അതിഥിയെ കണ്ടു. അപ്പോൾ അവരൊരു എന്താ പറയുക, ഒരു ചെടിയുടെ മറ്റേ മൂഡിലാണ് കണ്ടത്. അതിനകത്തുണ്ട്. അത് സമയം തൊട്ട് അവിടുത്തെ ആളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന്. അപ്പോൾ നമ്മൾ സമയം കളയാനില്ല, നമുക്ക് പോകാം നമ്മുടെ അതിഥിയുടെ അടുത്ത് പോകാം. നമുക്ക് അങ്ങോട്ടാണ്.
ಹಾಂ, ಹೋಗ.
ഓക്കെ. പിന്നെ നല്ല ഇവിടെ ഇപ്പോൾ എത്ര ദിവസമുണ്ട് നല്ല മഴയുണ്ട്?
ಮಳೆ ಆಲ್ಮೋಸ್ಟ್ 4 ಮಂತ್ಸಿನೇ ಉಂಟು.
4 months.
ಹಾಂ, 4 ಮಂತ್ಸ್ ಕಂಟಿನ್ಯೂಸ್ ಮಳೆ ಉಂಟು. ಹಂಗೆ ഒരു മാസത്തിന് ಬರೀ ನೈಟ್ ಮಾತ್ರ ಮಳೆ ಅವಳು.
ഓ, ഈ നൈറ്റ് മാത്രം.
ಹಾಂ
ഓഹോ ഹോ. അപ്പോൾ ഇതെല്ലാം ഇത് റിവർ അല്ലേ?
ಹಾಂ, ಅದೊരു ಸ್ಟ್ರೀಮ್.
ഇതിനപ്പുറത്ത് കൂടുതൽ അത് നിൽക്കുന്ന ഏലമാണോ?
ಹಾಂ,
എന്താ സാധനം ചെടി? ഏലമാണോ അത്? ഏലം എന്ന് പറഞ്ഞാൽ ഏലക്ക, അതുകൊണ്ടാണ് നിൽക്കുന്ന ചെടി.
ಇಲ್ಲ ಇಲ್ಲ, ಏಲಕ್ಕಿ ಅಲ್ಲ, ಏಲಕ್ಕಿ ಅಲ್ಲ, ಅಲ್ಲ.
അല്ല അല്ല അല്ല. ഓക്കെ. ഇതെല്ലാം നല്ല മഴയുണ്ടല്ലേ?
ಹಾಂ, ಅದೇ.
ആ, ഇതാണ്. നമസ്കാരം. മലയാളം അറിയാമോ?
അറിയും.
അറിയാം. അല്ലല്ല, നല്ലതായിട്ട് അറിയാം. എന്താ പേര്?
പൊന്നെണ്ണ പൊന്നെണ്ണ പൊന്നെണ്ണ
ഏത്? പൊന്നെണ്ണ.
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 പൊന്നെണ്ണ പൊന്നെണ്ണ അല്ലേ? Okay okay. ഇവിടെ നമുക്ക് മറ്റേ ലീച്ചുണ്ടോ? മറ്റേ പുഴു ഉണ്ട്?
ലീച്ച് ഉണ്ട്. ആ, അത്രയൊന്നുമില്ല.
അത്രയില്ല, കുറച്ചേ ഉള്ളൂ അല്ലേ?
ആ, കുറച്ച് ഉണ്ട് ഉണ്ട്.
ഉണ്ടെന്നാലും. ഇപ്പം നമ്മളിത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞ പാമ്പിനെ?
പാമ്പ് ഇപ്പോൾ ഇവിടെ.
ഇതിനകത്തോ?
ആ ആ ആ, ഉണ്ട്.
ഇതിനകത്ത് കയറി. ആ സമയം തൊട്ട് ഇദ്ദേഹം കൂടെ ഉണ്ടായിരുന്നോ? പോയിട്ടില്ല.
പോയിട്ടില്ല.
ഓക്കെ. അപ്പോൾ വെളിയിൽ പോകാൻ സാധ്യതയില്ല, ഇതിനകത്തിനുണ്ട്.
ആ ആ.
അപ്പോൾ നവീൻജി, അപ്പോൾ നമുക്കെന്തായാലും അധികം പണിയില്ലെന്ന് തോന്നുന്നു. ഇനി ഇതിനകത്ത് ഹോൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്വാഹ.
അതെ അതെ, കഷ്ടപ്പാടാവും.
കഷ്ടപ്പെടല്ല, സ്വാഹ. എന്തെന്നറിയാമോ, അകത്തോട്ട് പോയി എന്ത് ചെയ്യാൻ പറ്റും? ഇത് നമുക്ക് ഇളക്കാനും പറ്റില്ല നേരെ.
ಹಾಂ, ಅದೇ.
അത് മാത്രം നല്ല നനവല്ലേ, അപ്പോൾ നല്ല ഹോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും.
ಹ್ಞೂ,
അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ നിങ്ങളതിലേ നവീൻജി, നമുക്ക് എന്തായാലും ഇതിലെ ഇതുണ്ടല്ലോ, ഈ കവരമൊക്കെ ഈ കമ്പൊക്കെ എടുത്ത് കളഞ്ഞില്ലെങ്കിലേ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല കേട്ടോ.
ಹಾಂ
കാണുന്നുണ്ടോ നവീൻജി? കാണുന്നുണ്ടോ?
നോക്കാം.
ഇത് നോക്കിക്കോളൂ, അവിടെ തന്നെ, അവിടെ നോക്കിക്കോളൂ, പതുക്കെ കാണുന്നുണ്ടല്ലേ? ആ നവീൻജി ഇവിടെ ഉണ്ട്. നവീൻജി അതാ ഇപ്പുറത്ത് നോക്കി, അവിടെ തന്നെ നോക്കാം, അവിടെ തന്നെ അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും കേട്ടോ, അങ്ങോട്ട് വരും.
ಹಾಂ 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 കാണുന്നുണ്ട്.
നോക്കിക്കോളണേ, നോക്കിക്കോളണേ.
ಹಾಂ
ഇവിടെ ചപ്പിനകത്ത് കാണുന്നുണ്ട്, നോക്കിക്കോളൂ കേട്ടോ.
ಹಾಂ
ഒരു മിനിറ്റ്, ഞാൻ ഇതൊന്ന് നിന്ന് പെട്ടെന്ന് വന്നാലേ പെട്ടെന്ന് ഞാൻ നോക്കുകയാണ്, ഞാൻ പതുക്കെ തട്ടിത്തരാം കേട്ടോ. ഇവിടെ അവിടെ നോക്കിക്കോളാം, അങ്ങോട്ട് വരണേ കേട്ടോ.
അവിടെ കടന്നത് അങ്ങനെ കടന്നത്.
ആ അവിടെ നിന്ന് ഇങ്ങോട്ട് തട്ടി വിട്ടണേ. ആ നമുക്കിതാ ഇവിടെ കാണാം. ഇവിടെ ഉണ്ടല്ലോ ഈ ചപ്പിനകത്തായോണ്ടേ, ഇതാ ഇവിടെ, ഇതാ ഇതാ നമ്മുടെ പ്രേക്ഷകർ ഇതാ ഇവിടെ കണ്ടതാ, ഇവിടെ തലയുണ്ട്. നവീൻജി നോക്കിക്കോളണേ. അവിടെ അവിടെ ബാല് കാണുന്നുണ്ടോ?
ಹಾಂ ഇവിടെ ബാല് ബാഡി ഇവിടെ ഉണ്ട് ഇപ്പുറത്ത്. ಹಾಂ കാണുന്നുണ്ട്, ഇവിടെ ഉണ്ട്.
ആ ഇവിടെ ഏതാണ്ട് ഇതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ.
തല അവിടെ ഉണ്ടല്ലേ?
തല ഇവിടെ ഉണ്ട്, നോക്കിക്കോളണേ.
ಹಾಂ
പതുക്കെ വരട്ടെ, പതുക്കെ. നമ്മൾ ശല്യപ്പെടുന്ന ഞാൻ വല്ല ഹോളിനകത്ത് വല്ലതും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇറങ്ങിയാലേ, ഹോളിനകത്തെ ഹോൾസ് കാണും ഇതിനകത്തെ.
ಹ್ಞೂ ಹಾಂ ಅದೇ ಅದೇ ಹೊಲ್ಸು ಕಾಣುಂಡು ഇവിടെ.
നവീൻജി അവിടെ നോക്കിക്കോളൂ, അവിടെ നോക്കിക്കോളൂ, അങ്ങോട്ടേ വരുള്ളൂ കേട്ടോ.
ಹಾಂ ಹಾಂ
മിക്കവാറും നവീൻജിയുടെ ഭാഗത്തോട്ടേ വരുള്ളൂ കേട്ടോ. നവീൻജിയുടെ അടുപ്പം.
അതെ, എന്നാ ഫുഡിങ് ആക്കിയിട്ട് അങ്ങനെ കടന്നു ഞാനത്.
ഫുഡല്ല, ഫുഡ് അടിച്ചിട്ടില്ല കേട്ടോ.
ಹಾಂ
ഫുഡേ കഴിച്ചിട്ട് നവീൻജി അങ്ങോട്ട് വരണേ, നോക്കിക്കോളണേ.
ಹಾಂ
അതിനകത്തൂടെയാണ് വരുന്നത് കേട്ടോ.
ಹಾಂ
കണ്ടോ? നോക്കിക്കോളൂ, അവിടെ നോക്കിക്കോളേ.
ಬಾಡಿ ಇದಾವನಿಲ್ಲ.
ബാലകത്തായോ നവീൻജി? നോക്കിക്കോളാം.
ಹಾಂ ತಲೆ ಇಪ್ಪತ್ತು ಒಂದೇ.
തല വന്നോ നവീൻജി?
ಹಾಂ ತಲೆ ಒಂದೇ.
നോക്കിയോ, നോക്കിക്കോളണേ.
ಹಾಂ
അവിടെ
ಹಾಂ ತಲೆ ഇവിടെ വന്നെ.
ഉണ്ടോ?
ಹಾಂ ಹಾಂ ഇവിടെ വന്ന്.
ആ തല അതിനകത്തുണ്ടല്ലേ? നോക്കിക്കോളൂ, നോക്കിക്കോ. എൻ്റെ ഉടല വാല്, അതിൻ്റെ ബാക്കി ഉടല ബോഡിയൊക്കെ.
ಬಾಡಿ ಕಾಣಿಲ್ಲ, ಬರೀ ತಲೆ ಕಾಣುಳ್ಳ ಇಪ್ಪ.
അപ്പോൾ നമുക്ക് അതിനെന്ന് വെച്ചാൽ ലേശം ചപ്പങ്ങ് മാറ്റി. നവീൻജി ഇവിടെ നോക്കിയോ, ഞാൻ ഈ ചപ്പ മാറ്റിത്തരാം.
ಹಾಂ
നോക്കിക്കോളണേ, അവിടെ നോക്കിക്കോളണേ.
ഇപ്പോൾ കാണില്ല സുരേഷ് ഇവിടെ.
കാണുന്നില്ല?
ಹಾಂ ಹಾಂ ഇവിടെ ഇവിടെ കാണുന്നുണ്ട്.
എന്നാലും ശ്രദ്ധിച്ച് ഉണ്ടല്ലോ അല്ലേ?
ಹಾಂ
ബോഡി കാണുന്നുണ്ടല്ലോ?
ഇത് ಬಾಡಿ ಕಾಣಿಲ್ಲ, ತಲೆ ಮಾತ್ರ ಕಾಣು ಚೆറുതായിട്ട്.
ആ വെയിറ്റ്, നോക്കാം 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 നോക്കാം, ഒരു മിനിറ്റ്. നവീൻജി അവിടെ ശ്രദ്ധിച്ചോളണേ. വാലിൻ്റെ വാലങ്ങ് ഫുള്ള് വന്നിട്ടുണ്ട്.
ಹಾಂ
വാലിപ്പോൾ ഇവിടുന്ന് വാലങ്ങോട്ട് വന്നു. വാലേ വാലേ അല്ല, ഇവിടുന്ന് അങ്ങ് വന്നു വന്നു വന്നു.
അവിടെ കാണുന്നുണ്ടല്ലേ?
ഇതിനകത്തൊരു കുഴപ്പമെന്നറിയാം, നമ്മൾ ഈ ചിലപ്പോൾ ചില കുട്ടയുണ്ടല്ലോ, കുട്ട, നമ്മുടെ കുട്ട അത് ഹമ്പിനോസർ ചിലപ്പോൾ ഇതിനകത്തിരിക്കും,
ആ കുട്ട. ആ ആ ഹംപിനത് ഇവിടെ കുട്ടെന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട് ഇവിടെ.
ചപ്പിനകത്തെ തല കുട്ട സ്ഥലം നമ്മൾ അതറിയാം, അത് കേട്ടിട്ടുണ്ട്.
ആ അതെ.
പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിൽ കുട്ട എന്ന് പറയുന്നത് നമ്മുടെ ഈ ഹമ്പിനോസറല്ലേ, ഹമ്പിനോസറിൻ്റെ ഒരു പേരാണ് കുട്ട, കുട്ടപ്പാമ്പ്.
ആ കുട്ട പാമ്പന്നല്ലേ?
ഈ ചപ്പിനകത്തൊക്കെ ഇങ്ങനെ പാത്തിരിക്കുന്നുണ്ടേ,
ആ അതെ അതെ, ഹംപിനത്. ആ
അതുകൊണ്ടാണ് അവനെ കുട്ട എന്ന് വിളിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ മണ്ണൊക്കെ ചുമന്ന ആൾക്കാരുണ്ടേ, അപ്പോൾ അത് കുട്ട ഇങ്ങനെ ഉരുണ്ടല്ലേ, റൗണ്ടായിട്ടല്ലേ ഇരിക്കുന്നത്.
ಹ್ಞೂ ಹ್ಞೂ ಹಾಂ അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് കുട്ട പോലെ ഇരിക്കുന്നതുകൊണ്ട് അവനെ കുട്ടപ്പാമ്പെന്ന് വിളിക്കുന്നത്. പല സ്ഥലത്ത് പല പേരിലാണ് വിളിക്കുന്നത് കേട്ടോ.
ആ
നിങ്ങളുടെ നാട്ടിൽ ഈ പറയുന്ന കുട്ട എന്നൊരു സ്ഥലത്തിൻ്റെ പേരല്ലേ പറഞ്ഞത്?
ആ സ്ഥലത്തിൻ്റെ പേരാ അത്.
നോക്കിക്കോളേ നവീൻജി അവിടെ.
കർണാടകത്തിൻ്റെ ലാസ്റ്റ് ലാസ്റ്റ് വില്ലേജ്, ആ ലാസ്റ്റ് ടൗൺ.
ഓ ലാസ്റ്റാണല്ലേ, ലാസ്റ്റ് ബോർഡറാ?
ആ ആ ലാസ്റ്റ് ടൗൺ കുട്ട.
ആ കേരള തമിഴ്നാടാ?
ആ അല്ല, നിങ്ങളുടെ കേരള പിന്നെ കൊടഗു, കൊടഗു കർണാടകത്തിൻ്റെ.
കേരള, ആ കുടകു. ഓക്കെ ഓക്കെ ഓക്കെ. ആ കേട്ട് കേട്ട്, ഞാനല്ല നിങ്ങൾ നേരത്തെ സഞ്ചരിച്ചിട്ടുണ്ട്, ഇപ്പോഴും അല്ല, കുറേ കാലം മുന്നേ.
അതെ അതെ. ആ
നോക്കിക്കോളേ, കാണുന്നുണ്ടോ നവീൻജി അവിടെ? കാണാം, തല ഉണ്ടല്ലേ?
ആ ഇവിടെ തല കുറച്ച് കാണുന്നുണ്ട് അത്ര. ആ അങ്ങ് ബോഡി കാണില്ല,
ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നോക്കിക്കോളേ, തല ഉണ്ടോ?
നിങ്ങൾ കാണുന്നുണ്ടല്ലോ. തല മാത്രം ചെറുതായിട്ട് കാണുന്നുണ്ട്.
ചെറുതായിട്ടല്ലേ?
ആ
ഇപ്പോൾ ഉടനെ അവിടെ വരും.
ആ വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
ആ ആ അങ്ങനെ അങ്ങനെ ഇതാക്കി വരട്ടെ, ഫുള്ള് വരട്ടെ.
പോയോ? നോക്കിക്കോളേ, അങ്ങനെ കേട്ടെ വരണേ.
ആ വരട്ടെ വരട്ടെ. ആ
അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇതിൻ്റെ ഇവരുടെ ചെടിയെല്ലാം വൃത്തിയാക്കുന്നുണ്ട് അല്ലേ?
ആ അതെ
എന്തായാലും ഹോൾസ് ഇല്ല കേട്ടോ നവീൻജി. ആ സൂപ്പർ. ആ ഓ എന്തോ ഒരു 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 വയ്യായി കേട്ടോ നവീൻജി.
അതെ അതെ.
ഒരേ ഒരു വയ്യായിക അല്ലേ?
എന്തോ ഫൈറ്റിങ് എന്താ
അല്ല ഇത് തന്നെയാണ് അല്ലേ?
ഉം
എന്തായാലും ഇതല്ല, ഫുഡില്ല അല്ലേ? ഫുഡ് എടുത്തിട്ടില്ല.
ഉം അതെ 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 അതെ.
എനിക്ക് തോന്നുന്നതേ കഴിഞ്ഞ വർഷം ഉണ്ടല്ലോ, കഴിഞ്ഞ സീസണിൽ മാറ്റ് ചെയ്ത് മുട്ടയിട്ടായിരിക്കാം.
ആ
എന്തെന്നറിയാം, നല്ല ടയർഡാണ്, നല്ല ടയർഡ് അല്ലേ ഫീമെയിൽ അല്ലേ?
കഴിഞ്ഞ സീസൺ അല്ലേ? ഉം ഉം അതെ അതെ. ഉം
പക്ഷേ പ്രത്യേകത എന്നറിയാം, ആ ഉഡ് നോക്കിയേ, ഉഡിൻ്റെ പുറകുവശം നല്ല എന്താ പറയുക, നല്ല മഞ്ഞ കളർ അല്ലേ?
ആ
നല്ല മഞ്ഞ.
ആ നല്ല ഗോൾഡൻ കളർ ഉണ്ട്.
പക്ഷേ ഗോൾഡ് നിങ്ങൾക്കിവിടെ അങ്ങനെ കിട്ടാറുണ്ടോ?
ഇത് ರೇರ ಇದೆ.
ഞങ്ങൾക്കിവിടെ കിട്ടാറില്ല.
ಹಾಂ ಹಾಂ
ആ ഞങ്ങൾക്കിത് അങ്ങനെ അപൂർവമായിട്ട് ഇത് എനിക്ക് എൻ്റെ ഓർമ്മയിൽ എനിക്ക് തോന്നുന്നു ഇത്രയും നല്ല ഈ ഇത് തല ഈ ഉഡിൽ മാത്രം ഇങ്ങനെ കളറുള്ളതേ കിട്ടുന്നില്ല.
ಹಾಂ
നവീൻജി, ഇപ്പം നമുക്ക് ഇത് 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 നിങ്ങൾ ഈ തലയുടെ പുറകിൽ അല്ലെങ്കിൽ ഹെഡിൻ്റെ പുറകിൽ ആ ഗോൾഡ് കളർ നിങ്ങൾക്ക് ഇവിടെ ധാരാളം കിട്ടാറുണ്ടോ?
ಹಾಂ ಹಾಂ ഞങ്ങൾ അബ്സർവ് ആക്കൂല, ഞങ്ങൾ ജസ്റ്റ് അത് റെസ്ക്യൂ ആക്കും, പാക്ക് ആക്കും, റിലീസ് ആക്കും.
ഒബ്സർവ് നോക്കും, പിടിക്കുക, റെസ്ക്യൂ ചെയ്യുക, റിലീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് കിട്ടിയാലും ഇങ്ങനെ നോക്കും, എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടോ എന്ന്.
ಹಾಂ ಹಾಂ
ഇപ്പോൾ ഉഡിൻ്റെ താഴെ, ഇപ്പോൾ നമുക്ക് ഈ ഉഡിനകത്ത് നല്ല കറുപ്പ് രണ്ട് സൈഡിലും കണ്ടോ, രണ്ട് ഈ താഴെ നല്ല കറുപ്പ്, ഇതുപോലെ കണ്ണ് രണ്ട് കണ്ണും തെളിയുന്നില്ല.
ಹಾಂ ಅದೇ ಕರ್ಪುಂಡು.
പക്ഷേ ഒരു പ്രത്യേകത ഉഡ് വീതി കുറവ്, ഉഡിന് വീതിയില്ല, സ്ട്രൈറ്റ് ആയിട്ടിരിക്കുന്നു അല്ലേ?
ಹಾಂ ಅದೇ ಹಾಂ ಅದೇ ಸ್ಟ್ರೈಟ್ ಹಿಂಗನೆ ಉಂಟು. ಹಾಂ
അപ്പോൾ നമുക്കിങ്ങനെ കിട്ടുന്ന കിങ് കോബ്ര അല്ലേ, കിങ് കോബ്രയ്ക്കാണ് ഈ ബോഡി ഇങ്ങനെ പോകുന്നു, അങ്ങനെയല്ലേ കിട്ടുന്നത് അല്ലേ?
ಹಾಂ ಕಿಂಗ್ ಕೋಬ್ರಾ ಹಿಂಗನೆ ಕಟ್ಟನೆ. ಅದೇ ಹಾಂ ಅದೇ ಘಟನೆ.
അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് ഫീമെയിലാണ്. ഈ സീസണിൽ മുട്ടയിട്ടാണ്, ഈ കഴിഞ്ഞ സീസണിൽ മുട്ടയിട്ട് വിരിഞ്ഞതിന് ശേഷം ശരീരം ടയേർഡല്ലേ, നല്ല ടയേർഡല്ലേ,
ಅದೇ ಅದೇ ಹಾಂ ಅದೇ ಅದೇ ಮೊಟ್ಟೆ ಇಟ್ಟ ಪಿಂಜ ಅದು ಫುಡ್ಡಿಂಗ್ എടുക്കൂല.
ഫുഡ് നല്ല. ഇനിയിപ്പോൾ അടുത്ത ഒരു വർഷം കഴിഞ്ഞാൽ ഈ വർഷം ഇനി മാറ്റാവത്തില്ല, മാറ്റായ ഡെത്തായി പോകും.
ಹಾಂ ಅದೇ ಹ್ಞೂ
ഈ വർഷം മാറ്റായ ഡെത്തായി പോകും.
ಅದೇ
ഈ വർഷം ഈ പ്രാവശ്യം കൂടെ ഇനി വരുന്ന നാളിൽ ഇണയർന്നാൽ ആ മുട്ട പ്രൊഡ്യൂസായി വരുമ്പോൾ മുട്ട എവിടെയെങ്കിലും നിക്ഷേപിച്ചാലും ഇത് ടയേർഡാവും, പിന്നെ താനെ ചത്തുപോയുള്ളൂ.
ಹಾಂ ಹಾಂ ಅದೇ ಹಾಂ അങ്ങനെ അങ്ങനെ ഉണ്ടോ?
അങ്ങനെ ഒരുപാട് കേസ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
ಹಾಂ ಹಾಂ ಹಾಂ
ഇപ്പോൾ നമ്മൾ റസൽസ് വൈപ്പർ ഡെലിവറി കഴിഞ്ഞിട്ട് ഡെത്താവും.
ಹಾಂ ಹಾಂ ಹ್ಞೂ ಡೆಲಿವರಿ കഴിഞ്ഞ് ಡೆತ್ ಹಾಂ ಹಾಂ ಹಾಂ
നമ്മുടെ ഡെത്തായി ചില അപൂർവം കേസുകൾ, എല്ലാം അല്ല, അപൂർവം കേസുകൾ. ചിലപ്പോൾ ഒരു അവൻ്റെ കപ്പാസിറ്റിക്കേക്കാളും കൂടുതൽ കുഞ്ഞുങ്ങളുണ്ടാവും.
ಓಕೆ ಹಾಂ ಹಾಂ
അപ്പോൾ അത് കഴിയുമ്പോൾ ഇത് ടയേർഡായിട്ട് ഡെത്തായി പോകും.
ಹಾಂ ಹಾಂ അങ്ങനെ
അന്നോ പിറ്റന്നോ ഡെത്തായി. കാരണം ഇവർ മാറ്റിയും കഴിഞ്ഞാൽ പിന്നെ കുറേ നാൾ ഭക്ഷണം കഴിക്കുന്നില്ലല്ലോ, പിന്നെ ഡെലിവറി കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിക്കുന്നുള്ളൂ.
ಹಾಂ ಅದೇ ಹಾಂ
അപ്പോൾ ചിലപ്പോൾ വെള്ളം പോലും കിട്ടാതെ വരും.
ಹಾಂ
അത് കഴിയുമ്പോൾ ഇത് കഴിയുമ്പോൾ ആ ക്ഷീണം കൊണ്ട് ഡെത്തായി.
ಹ್ಞೂ
ഒരുപാട് കേസുകൾ അങ്ങനെയുണ്ട് നമ്മളെ പല പാമ്പ് വളർത്തൽ കേന്ദ്രങ്ങളിലും.
ಹಾಂ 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 ಅದೇ
എനിക്കും അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ നവീൻജി മുട്ട ശേഖരിച്ചുകൊണ്ട് വരുന്നു, മുട്ട വിരിഞ്ഞ് 55-60 ദിവസം എടുക്കും. ഈ 55 ദിവസം 60 ദിവസത്തിനകത്ത് വിരിഞ്ഞില്ലെങ്കിൽ ഞാനതിനെ പൊട്ടിക്കും.
ಹಾಂ
ഈ പൊട്ടിച്ചില്ലെങ്കിൽ കുഞ്ഞ് അതിനകത്ത് ഡെത്തായി പോകും, ഡെത്തായി പോകും.
ಅದೇ ಅದೇ ನಾನು ಹಾಕಿನ ಹಂಗನೆ.
അങ്ങനെ ചെയ്യണം.
ಹಾಂ ಅದೇ
അങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മൾ വലിയ റെസ്ക്യൂർമാരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ಹಾಂ
അപ്പോൾ എന്തായാലും സൂപ്പറാണ്. എന്തെന്നറിയാമോ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനോടുള്ള യാത്രയിൽ നമുക്ക് ഓരോ വ്യത്യസ്തമായ അനുഭവങ്ങൾ. ഇതിപ്പോൾ നോക്കിക്കോളൂ, തലയിൽ നല്ല ഗോൾഡ് കളർ, ഹെഡിൻ്റെ പുറകിൽ നല്ല ഗോൾഡ് കളറിൽ, അതേ നോക്കിയാൽ നല്ല ഒരു ഫീമെയിൽ.
ഞങ്ങളുടെ കൊടകിൽ ഈ കളറിന് ಗೋಧಿ ನಗರ ಹಾವನ್ನು ಪರಿಯೋ.
ഗോതി നാഗരഹാവ്.
ಹಾಂ ಗೋಧಿನ ಪರ್ನ ಒಂಥರ Brown colour.
ഈ ഗോതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ് മലയാളത്തിൽ? ഗോഡ, ദൈവം. ഓ, ഗോതി, ബ്രൗൺ കളർ, കരിനാഗരഹാവ്.
ಹಾಂ പിന്നെ ಕರಿನಾಗರ ಹಾವು.
അപ്പം അതുണ്ടോ കരിനാഗം?
ಹಾಂ അങ്ങനെ ഡിഫറൻസ് ಎಲ್ಲ ಉಂಡದು.
കറുത്ത മുറുകനുണ്ടോ അവിടെ?
ಹಾಂ ಕರ್ತ ಮುರ್ಕೊಂಡು ಹಂಗೆ ಹುಡ್ಡೆಲ್ಲ ಸೇಮ್ ಉಂಡವು, ಹಂಗೆ ಬಾಡಿ ಶೇಪ್ ಬ್ಲ್ಯಾಕ್ ಉಂಡವು.
ആ, ഓ, പക്ഷേ ഗോതി നഗര, ഗോതി എല്ലാ ഇതിനെ ഈ തലയിൽ എല്ലാ ഷെയ്ഡുള്ളതുണ്ട്.
അങ്ങനെ ಇದನ್ನೇ ಗೋಧಿ ನಗರ ಹಾವನ್ನು ಪರಿಯೋದು. ಹಾಂ ಹಾಂ ಫುಲ್ ಬಾಡಿನೇ ಇದಾಕಿಟ್ಟು.
ആ, ഓ, ഓക്കെ. മറ്റുള്ളതിനെയൊക്കെ ആണെങ്കിലോ
ಹಾಂ ಕರಿನಾಗರ ಹಾವು. ಹಾಂ പിന്നെ ചെറിയ ഇത്ര നീളത്തിನ പാമ്പെಲ್ಲ ಕಂಡಾಲು ದೇವರ ಹಾವನ್ನ ಪನಿ ದೈವತಂಡ ಪಾಂಬನೆಲ್ಲ.
കരിനാഗരഹാവ്, ദേവനാഗരഹാവ് അല്ലേ?
ಹಾಂ ദൈവത്തിന്റെ പാമ്പന.
ഓ, അങ്ങനെ. അപ്പോൾ ദൈവത്തിൻ്റെ പാമ്പ്.
ಹಾಂ
നമ്മുടെ നാട്ടിൽ സർപ്പം എന്ന് പറയും.
തമിഴിൽ നല്ല പാമ്പെന്ന് പറയും.
അതെ.
നല്ല പാമ്പെന്നാൽ വിശ്വാസം, അതാണ് നല്ല പാമ്പ്, കുഞ്ഞുങ്ങൾ.
ಹಾಂ, ദൈവത്തിൻ്റെ പാമ്പല്ലേ. ಹಾಂ
അതുപോലെ ഞങ്ങളുടെ നാട്ടിലൊരു മലയാള സിനിമ ഉണ്ടായിട്ടുണ്ട്, അതിൽ എന്താ അനന്തഭദ്രം, അതിലൊരു കുഞ്ഞു പാമ്പുണ്ട്.
ಹಾಂ ಹಾಂ
അപ്പോൾ അതിനെ സർപ്പം എന്നാണ് വിളിക്കുന്നത്, നാഗം എന്നാണ് വിളിക്കുന്നത്.
ಹಾಂ
അപ്പോൾ അങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ കുറച്ചുകൂടി ഒരു വിശ്വാസം കുറച്ചുകൂടി പടർന്നിട്ടുണ്ട്.
ಹ್ಞೂ
ഇതൊരു എന്താ പറയുക, ഇതൊരു ദൈവത്തിൻ്റെ പാമ്പാണെന്നുള്ള രീതിയിലേക്ക് വന്നു.
ಅದೇ.
അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മൾ പല സ്ഥലത്തും ഇത് പറയാറുണ്ട്, നമ്മൾ വിശ്വസിക്കുന്നവർക്ക്.
ಹ್ಞೂ ಹ್ಞೂ
പക്ഷേ ഇത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടാത്ത കുറേ ആൾക്കാരുണ്ടാവും, ഒരുപാടുണ്ട്.
ಅದೇ ಹೌದು, ಕರೆಕ್ಟ್. ಹಾಂ ಹಾಂ ಅದೇ.
പക്ഷെ നമ്മളതിനൊരു അന്ധവിശ്വാസമായിട്ട് പറയുന്നില്ല, നമ്മൾ റിയൽ ആയിട്ടുള്ള കാര്യം പറയുന്നു. ഇങ്ങനെയൊക്കെ ഉള്ളത് ഇപ്പോൾ ഇതൊരു ഗോഡാണ് എന്ന് നമ്മൾ പറഞ്ഞാൽ ഇതിനെ ആൾക്കാർ കൊല്ലൂല.
ಹಾಂ ಹಾಂ
ഇതൊരു സാത്താനാണ്, അല്ലെങ്കിൽ ഇതൊരു അഴുക്ക,
ಅದೇ ಅದೇ ಇದು ಅವ್ರ ದೇವಸ್ಥಾನ ಪಾಂಬನ್ನೇ ಎಲ್ಲ ಸೈಡ್ಲು പോയി റെസ്ക്യൂസ് പറഞ്ഞാൽ കൊല്ലൂല, അങ്ങനെ വിട്ടുകളി.
അപ്പം കൊല്ലുന്നില്ല. മറ്റത് നമ്മൾ അഴുക്ക പാമ്പാണെന്ന് പറഞ്ഞാൽ ആൾക്കാർ അപ്പം തച്ച് കൊല്ലും.
ಹ್ಞೂ ಅರ್ಥ എത്ര കിലോമീറ്റർ ദൂരെ വിട്ടുകളി അങ്ങനെ ഇങ്ങനെ പറഞ്ഞു.
അത് ഈ ചെടി ഞങ്ങളുടെ നാട്ടിൽ ഈറ എന്ന് പറയും, ഈറ വേ ഈറ എന്ന് പറയും വേ.
ಹ್ಞೂ വേ
പിന്നെ നമ്മൾ നിങ്ങൾക്ക് ഇവിടെ ബാമ്പു ഇല്ല, ബാമ്പു ഉണ്ടല്ലേ, മുളയുണ്ടല്ലേ, മുളയുണ്ട്.
ಹಾಂ ಮಳೆ ಉಂಟು.
അപ്പോൾ നമ്മൾ ഇത് എൻ്റെ ഓർമ്മയിൽ എനിക്ക് തോന്നുന്നു ഇതുവരെ മുള ഇങ്ങനെ സ്ഥലത്ത് നിന്ന് എനിക്ക് ഇതുവരെ ഒന്നും കിട്ടിയില്ല.
ಹಾಂ
പക്ഷേ കിട്ടിയിട്ടുണ്ട്, കിങ് കോബ്ര കിട്ടിയിട്ടുണ്ട്, കിങ് കോബ്ര കിട്ടി.
ಹಾಂ ಕಿಂಗ್ ಕೋಬ್ರಾ ಅದು ನೆಕ್ಸ್ಟ್ ಬಿಲ್ಡ್ ಹಾಕನೆ ಅದಲ್ಲೇ ಅಲ್ಲ ಇದರಿಂದ ಇದ್ರ ಲೀವ್ಸ್ ಎಲ್ಲ.
അതെ, നെക്സ്റ്റ് മേറ്റാവുന്നത് മുട്ടയിടുന്ന എല്ലാം ഇതുപോലെ സ്ഥലത്താണ്.
ಹಾಂ ಹಾಂ
പക്ഷേ ഇതുപോലെ ഇവിടെ ഉണ്ടായില്ലെന്ന് പറയാൻ പറ്റുമോ? എന്തോ അടിപൊളി സ്ഥലമല്ലേ ഇത്, എന്ത് സ്ഥലം കിട്ടി വല്ല ഇവിടെ കോൾസ് വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്കില്ലെന്ന് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
ಉಂಡ ಹಂಗೆ ನಂಗೆ ಇನ್ನೂವರೆ ರೆಸ್ಕ್ಯೂ ಕಾಲ್ಸ್ വന്നിട്ടില്ല. ಹಾಂ കിട്ടിയിട്ടില്ല, ಕಾಲ್ಸ್ വന്നിട്ടില്ല. ಹಾಂ ಹಾಂ ಅದೇ പറയാൻ പറ്റൂല, അതൊരു ഷൈ ഇതല്ല, ഷൈ ക്രിയേച്ചർ.
നല്ല, അത് മാത്രമല്ല നല്ല തണുപ്പല്ലേ ഇവിടെ, നല്ല സ്ഥലം.
ಹಾಂ
അപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇതുവരെ ഇങ്ങനത്തെ സ്ഥലത്തുനിന്ന് കോബ്ര കിട്ടിയിട്ടില്ല.
ಹಾಂ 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 ನಂಗೆ കിട്ടീനെ കിട്ടീനെ കിട്ടീനെ.
നവീൻജി കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടല്ലേ? ഓ, നിറയെ കിട്ടിയിട്ടുണ്ട്.
ಹಾಂ
എന്തായാലും നവീൻജി, നിങ്ങളെ വർഷങ്ങൾക്ക് മുന്നേ പരിചയപ്പെടാൻ കഴിഞ്ഞതിലും നിങ്ങളോടൊപ്പം യാത്ര ചെയ്യാൻ കഴിഞ്ഞതിലും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഒരുപാട് വ്യത്യസ്തമായ അനുഭവങ്ങൾ, വ്യത്യസ്തമായ അതിഥികൾ നിങ്ങൾ നമുക്ക് സമ്മാനിച്ചു. അപ്പോൾ എന്തായാലും നവീൻജി, നമ്മുടെ നവീൻജി തന്നെ പറഞ്ഞോളൂ, നമ്മുടെ നിങ്ങളുടെ നാട്ടുകാരും നമ്മുടെ പ്രോഗ്രാം കാണുന്നവർക്ക് സൂക്ഷിക്കുക എന്നുള്ളത് നിങ്ങളുടെ രീതിയിൽ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും.
ಹಾಂ ಹ್ಞೂ ಕನ್ನಡ ಭಾಷೆಯಲ್ಲಿ
അതെ. അപ്പോൾ ഞാൻ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന് ഇവിടെ നമ്മൾ വീഡിയോ കാണുന്ന കർണാടകക്കാർ ഇതിനപ്പം മലയാളം പറഞ്ഞാൽ മനസ്സിലാവാത്ത, എന്നാൽ നമ്മൾക്ക് ഹലോ സുഖം തന്നെ സുരേഷ് എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാർക്ക് ഉള്ള ബാക്കികൾ മനസ്സിലാവും. അപ്പം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന് ഇതുകൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ, എന്താ പറയുക, നിങ്ങളുടെ നാട്ടുകാർക്ക് ഉണ്ടാകുന്ന അപകടങ്ങൾ, പ്രൊട്ടക്ഷൻ എന്താണ് ചെയ്യേണ്ടത്, അഥവാ ബൈറ്റ് കിട്ടിയാൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള ഫസ്റ്റ് എയ്ഡ് എന്ന് പറഞ്ഞു കൊടുക്കണം നമ്മുടെ പ്രേക്ഷകർ നിങ്ങളുടെ കുടക് ഭാഷയിൽ, നമ്മുടെ കുടക് ഭാഷയിൽ,
ಕೊಡಗು ഞങ്ങളുടെ കന്നഡ കർണാടക വ്യൂവേഴ്സും ഉണ്ട് കുറേ.
കന്നഡ ഭാഷ, രണ്ടും കൂടെ മിക്സാക്കി പറഞ്ഞു കൊടുക്കും.
ಹಾಂ ನಾಗರಾವು, ಗೋಧಿ ನಾಗರ ಅಂತ ನಮ್ಮಲ್ಲಿ ಹೇಳ್ತಾರೆ ಇದನ್ನು.
നാഗരാവും.
ಅಕಸ್ಮಾತ್ ನಿಮಗೆ ಯಾವುದಾದ್ರೂ ನಾನ್ ವೆನಮಸ್ ಬೈಟ್ ಆದರೆ, ಯಾವ ಯಾವ ಬೈಟ್ ಆಗಲಿ ಅದ್ರ ದಯವಿಟ್ಟು ಒಂದು ಫೋಟೋ ತೊಗೊಳ್ಳಿ ಮೊದಲು. ಅಲ್ಲಿಂದ ನೀವು ಅಕ್ಕಪಕ್ಕದ ಯಾವುದು ಗೌರ್ಮೆಂಟ್ ಹಾಸ್ಪಿಟ್ಲಿಗೆ ಹೋಗಿ, ಪ್ರೈವೇಟ್ ಹಾಸ್ಪಿಟ್ಲಿಗೆ ಅಂತ ಹೋಗೋಕ್ಕಿಂತ ಮುಂಚೆ ಗೌರ್ಮೆಂಟ್ ಹಾಸ್ಪಿಟ್ಲಿಗೆ ಹೋಗಿ ಫೋಟೋ ತೋರಿಸಿ, ಈ ಥರ ಹಾವು ನಮಗೆ ಕಚ್ಚಿದೆ ಅಂತ ಐಡೆಂಟಿಫೈ ಮಾಡ್ತಾರೆ. ಅಕ್ಕಪಕ್ಕದವ್ರು ಯಾವ ರೆಸ್ಕ್ಯೂರ್ಸ್ ಇರ್ತಾರೆ ಅವರಿಗೆ ತೋರಿಸಿ, ಅವರಿಗೆ ನಾಲೆಜ್ ಇರುತ್ತೆ. ವಿತೌಟ್ ನಾಲೆಜ್ ಅಂತೂ ನೀವು ಹ್ಯಾಂಡಲ್ ಮಾಡೋಕ್ಕೆ ಹೋಗಬೇಡಿ.
ಏನು ಪ್ರಿಕಾಷನ್ ತಗೊಳಕ್ಕೆ ಹೋಗಬೇಡಿ. ಹಾಗೆ ಇಂಥ ಕಚ್ಚಿದ ಮೇಲೆ ಬಟ್ಟೆ ಕಟ್ಟೋದು ಅದೇನು ಮಾಡೋಕೆ ಹೋಗಬೇಡಿ. ಬೆಸ್ಟ್ ಅಂದರೆ ನೀವು ಹಾಸ್ಪಿಟಲ್ಗೆ ಹೋಗಿ ಅಕ್ಕಪಕ್ಕದ ರೆಸ್ಕ್ಯೂರ್ಸ್ನ ನೀವು ಕಾಂಟ್ಯಾಕ್ಟ್ ಮಾಡಿ ಹಾವನ್ನ ಹಿಡಿಸಿ ರಿಲೀಸ್ ಮಾಡಿಸಿ ಅಷ್ಟೇ. ಧನ್ಯವಾದ.
ഓക്കെ, പുള്ളിക്കാരൻ പറഞ്ഞു തരുന്നില്ല, ഒരു ബൈറ്റ് കടി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാരണവശാലും പ്രൈവറ്റിലല്ല പോകേണ്ടത്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോവുക. പിന്നെ അതുപോലെ പാമ്പിനെ പിടിക്കുന്ന ആൾക്കാർക്ക് ഫോട്ടോ, കടി കിട്ടിയ ഫോട്ടോ അയച്ചു കൊടുത്താൽ അത് ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ കടിയേറ്റിയ സ്ഥലത്ത് കെട്ടി വെക്കണം. ഇതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. നമ്മളെ പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞ് നമ്മളെ മലയാളികൾക്കും പലർക്കും കന്നഡയൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ഇന്ന് നമുക്ക് ഇങ്ങനെ ഒരു അതിഥിയെ നമുക്ക് പരിചയപ്പെടുത്തിയ ദേവണ്ണ അല്ലേ, പൊന്നണ്ണ എന്ന് പറഞ്ഞ സഹോദരന് പ്രത്യേകിച്ച് നന്ദിയുണ്ട്.
ಪೊನ್ನಣ್ಣ
അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട നവീൻജിയോടൊപ്പമുള്ള യാത്രയിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന നമ്മുടെ തലയ്ക്ക് പുറകിൽ ഗോൾഡ് കളറുള്ള, അതായത് സർപ്പം, അല്ലെങ്കിൽ മൂർഖൻ, അല്ലെങ്കിൽ നല്ല പാമ്പ്, അല്ലെങ്കിൽ നല്ലാത്താൻ പാമ്പ്, അല്ലെങ്കിൽ നാഗരഹാവു.
ನಾಗರಹಾವು.
അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുമ്പോൾ നമ്മുടെ നാഗരഹാവുവിനെ നമ്മൾ ബോട്ടിലാക്കുകയാണ്. ചേട്ടാ, ആ ബോട്ടിലിങ്ങ് തരുമോ ചേട്ടാ? ബോട്ടിലാക്കിക്കോളാം. അപ്പോൾ നമ്മളെന്തായാലും ഇതിനെ ബോട്ടിലാക്കുകയാണ്. നമ്മളെന്തായാലും അതിനെ ചെറിയ അത്ര വലിയ പാമ്പല്ല, ചെറിയ പാമ്പാണ്. അപ്പോൾ അതിന് ഈ ബോട്ടിലൊക്കെ ധാരാളം മതി. എത്ര വലിയ ബെഡ്റൂമിലിട്ടാലും ഒരു മൂലയിൽ ഒന്ന് ചുരുണ്ട് കിടക്കുകയേ ഉള്ളൂ. എന്തായാലും നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ നല്ല ഇരുട്ടായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇരുട്ടല്ല, അപ്പുറം നല്ല വെട്ടമുണ്ട്. ഇത് ഇങ്ങനത്തെ ഒരു സ്ഥലമാണ്. നമ്മളാണ് ചീവീട്, നമ്മളായിട്ട് ചീവീട് എന്ന് പറഞ്ഞ ജീവിയാണ് കരയുന്നത്. അപ്പോൾ ആ ഒരു അന്തരീക്ഷം സൂപ്പർ. എന്തായാലും നമ്മുടെ ഇന്നത്തെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈറയുടെ മൂട്ടിൽ നിന്ന് പിടികൂടിയ മുട്ടയിട്ട് ടയേർഡായി ഭക്ഷണം തേടി എത്തിയ നാഗരഹാവുവിനെ പിടികൂടിയ വിശേഷം നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ഭാഗത്ത് പുതിയ അതിഥികളുമായി പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ മൂന്ന് പേരുടെ നന്ദി, നമസ്തേ.